ഹലോ, രണ്ട് മൂന്ന് ദിവസത്തെ വൈകുന്നേരത്തെ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചാണ് കേട്ടോ ഈ ഒരു വീഡിയോ ആക്കുന്നത്. ഞങ്ങൾ മൂന്നുപേരൂടെ കടയിൽ വരെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അനസിനോട് ഫ്രണ്ടിൽ കയറാൻ പറഞ്ഞപ്പോൾ അനസ് ബാക്കിൽ കയറുവാണെന്നാണ് ഈ പറയുന്നത്. ആദ്യം ഞങ്ങൾ വന്നത് മൂലൻസിലോട്ടാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ തിരിച്ച്. പിന്നെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ദാ ചേട്ടായി എന്നെ വണ്ടിയിൽ നിന്ന് എടുക്കുമായിരുന്നേ. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ക്ലീനിങ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തലയിൽ എണ്ണയും തേച്ച് നിർത്തി. പിന്നെ ദാ കുറച്ച് കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതാ അലമാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് കേട്ടോ അലമാരിയുടെ കോലം. പിന്നെ ടേബിളും വൃത്തിയാക്കണമായിരുന്നു, കുറച്ച് തുണിയും മടക്കാനുണ്ടായിരുന്നു. പിന്നെ ദാ അലമാരിക്കകത്തിരിക്കുന്ന ഓരോ സാധനങ്ങളും ഞാൻ പറക്കി മാറ്റി വെക്കുമായിരുന്നു. ഇതെല്ലാം ഐനൂസിൻ്റെ സാധനങ്ങളാണ്, വളയും മാലയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ദാ ഒരുവിധം അടുക്കി വൃത്തിയാക്കി വെച്ച് കേട്ടോ. ഈ രണ്ട് കവറ് ഐനുവിൻ്റെ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. പിന്നെ ദാ എൻ്റെ ടേബിളും വൃത്തിയാക്കി. അതിനുശേഷം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് കുറച്ച് സ്കിൻ കെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. കുഞ്ഞുണ്ടായതുകൊണ്ട് തന്നെ വിളക്ക് താഴെ വെച്ച് കത്തിക്കത്തില്ല കേട്ടോ, മുകളിൽ വെച്ചാണ് കത്തിക്കുന്നത്. പിന്നെ ദാ ചേട്ടായി കൊണ്ടുവന്ന ഈ ബിസ്ക്കറ്റ് ഞങ്ങൾ പാലും ഒഴിച്ചടിച്ച് കുടിച്ചു കേട്ടോ, ഷേക്ക് പോലെ. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നേക്കെ മടക്കി വെച്ചേ. പിന്നെ അത് അമ്മൂമ്മയും മോളും കൂടെ കാര്യം പറയുകയാണ് കേട്ടോ, വീഡിയോ കോൾ വിളിച്ച്. അത് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാര്യമൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളിതാ ഫുഡും കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുമാണ് ആദ്യം കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. ഇത് അടുത്ത ദിവസം വൈകുന്നേരമാണ് കേട്ടോ. കുഞ്ഞിന് താ ഞാൻ അപ്പമൊക്കെ ചുട്ട് കൊടുത്തേ. പിന്നെ കൂടെ ഞാനും അപ്പവും കടലക്കറിയും കഴിച്ച്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ തുണിയും കഴുകിയിട്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നതാ വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. പിന്നെ ഐനൂസും എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ അവളും തൊഴുത് ആ കുറിയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ബഹളമാണ് കേട്ടോ ഇത്. കുറിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അവിടെ നിന്ന് തൊഴുതിട്ട് ഇതാ മുറ്റത്തെ ആടി അവിടെ നിൽക്കുന്ന പൂവെല്ലാം പറിച്ച് കളയുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നേക്കെ ഇതാ മടക്കി വെക്കുവാണേ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇതാ ഐനൂസ് അവിടെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ.
അതേത് കളറാ?
D red, yellow, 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 yellow തന്നെ പിങ്ക്, L blue, N.
ആ, അതേത് കളറാ? ഇതേത് കളറാ? അതേത് കളറാ? yellow ആണോ? ഉം. ആ.
ഇടയ്ക്കൊക്കെ തെറ്റിപ്പോവെങ്കിലും അവൾ എല്ലാ കളറും പറയുവേ. പിന്നെ ഞങ്ങൾ ഫുഡും കഴിച്ചതാ ഫോണിൽ സിനിമയും കണ്ടുകൊണ്ട് കിടന്നു. ഐനൂസിന് സിനിമ കാണാൻ ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കണ്ടോളും. ഇത് അത് കഴിഞ്ഞ് അടുത്ത ദിവസം വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം അല്ല ഒരു മൂന്ന് മണിയൊക്കെ ആയി കാണുവേ. ആദ്യം തന്നെ ഞാൻ ജനലൊക്കെയാണ് കേട്ടോ തട്ടി തൂത്തത്. പിന്നെ ഭിത്തിക്കകത്തൊന്നും മാറാലയൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞാൻ വെറുതെ ഒന്ന് തൂത്ത് കേട്ടോ. പിന്നെ ഫാനൊക്കെ എന്താ അടിച്ച് തൂക്കുവാണേ. അത് കഴിഞ്ഞ് എല്ലാം ഞാൻ തൂത്തിറക്കി ഹാളൊക്കെയും തൂത്ത് വൃത്തിയാക്കി. അപ്പോഴേക്കും നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേളിലാണെങ്കിൽ തുണി ഇടുന്നത്, അതൊക്കെ പോയി വാരിയിട്ട് കേട്ടോ. പിന്നെ വന്ന് പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വിരിച്ച് കേട്ടോ. അപ്പോഴേക്കും നല്ല മഴയും ഇവിടെ തുടങ്ങി. പിന്നെ കുറച്ച് നേരം ആ മഴയൊക്കെ കണ്ടുകൊണ്ട് നിന്നു. അവിടെ മഴ പെയ്യുന്നെങ്കിലും ഞാൻ ദാ ഇവിടെ വന്ന് ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചോറും കഴിച്ച് പിന്നെ ഞങ്ങൾ കിടക്കാൻ തുടങ്ങി.
അമ്മത്തി താത്തന്നെ അന്റെ താത്തന്നെ അമ്മത്തി താത്തന്നെ അമ്മത്തി താത്തന്നെ അത്തത്തി താത്തന്നെ അല്ല താത്തന്നെ അമ്മത്തി താത്തന്നെ
അങ്ങനെ ഐനൂസിൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പന്നെ.
Okay, bye.